നമ്മുടെ കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം പഞ്ചായത്തിലെ ഇടക്കേപ്ര അയ്യോത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് സൂര്യകാന്തി പൂക്കൾ വിളഞ്ഞ് വിളവെടുപ്പിന് പാകമായി. ഇവിടെ കുറച്ച് ദിവസങ്ങളായി സന്ദർശകരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഈ ഉച്ച സമയത്ത് പൊരിവെയിലത്ത് പോലും ഇവിടെ ആളുകൾ ദൂര വിദൂര ദേശങ്ങളിൽ നിന്നും വാഹനങ്ങളിലും മറ്റുമായി കുട്ടികളും മുതിർന്നവരും കുടുംബസമേതം എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ അവിടത്തേക്കാണ് പോകുന്നത്. എങ്ങനെയുണ്ട് നോക്കാമല്ലോ. ഈ ഇടക്കേപ്പുറം അയ്യോത്ത് പാലം കഴിഞ്ഞാൽ സ്വല്പ ദൂരം നടന്നു പോയാൽ മതി. പാലത്തേക്ക് വാഹനങ്ങൾ പോകില്ല. അവിടെ ഇതാ ഇവിടെ ഇറങ്ങി നടക്കണം. ഞാനിവിടെ വരെ എത്തി. ആളുകൾ വാഹനങ്ങൾ നിർത്തി പാടത്തേക്ക് ഇറങ്ങി പോകേണ്ട പോകുന്നുണ്ട്. ദൂരെ നിന്ന് ഇപ്പോൾ ആളുകളെ കാണാൻ എന്താ സൂം ചെയ്ത് ഇതാ സൂര്യകാന്തി പൂക്കൾ. ഇവിടെ പാടത്തേക്ക് ഇറങ്ങരുത്, പിന്നെ പൂക്കൾ നശിപ്പിക്കരുത് എന്നൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ടെങ്കിലും ആളുകൾ അതൊന്നും വകവെക്കാതെ പാടത്തിറങ്ങുകയും പിന്നെ ഈ സൂര്യകാന്തികൾ ചെടിക്കിടയിൽ നിന്ന് ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും ചെടികൾക്ക് നാശനഷ്ടമൊന്നും അവർ വരുത്തുന്നില്ല എന്നാണ് മനസ്സിലാവുന്നത്. ആളുകൾ ശരിക്കും ആഘോഷിക്കുന്നുണ്ട്. സന്ദർശകരുടെ നല്ല തിരക്ക് തന്നെയുണ്ട്. സന്ദർശകരെ അധികം ക്യാമറയിലേക്ക് പിടിക്കാത്തത് കൊണ്ടാണ്, ഇത് പാടത്തേക്ക് ഇറങ്ങിയവരായതുകൊണ്ടാണ് അവരെ ഇത് അവരിൽ ഉൾപ്പെട്ടത്. പാടത്തിറങ്ങിയാണ് പലരും ഫോട്ടോഷൂട്ട് നടത്തുന്നത്. അയ്യോത്ത് വയൽ എന്ന് പറഞ്ഞാൽ വിശാലമായ നെൽകൃഷി ചെയ്യുന്ന പാടശേഖരമാണ്. ഇതിൻ്റെ സമീപം തന്നെ തോടുമുണ്ട്. ആ തോട് കടന്ന് നമ്മൾ പടിഞ്ഞാറോട്ട് പോകുമ്പോൾ ഈ ഈ സൂര്യകാന്തി ചെടീൻ്റെ അടുത്തേക്ക് എത്തുക. സൂര്യകാന്തി ചെടി വിളഞ്ഞു നിൽക്കുന്ന പാടത്തേക്ക് എത്തി. സൂര്യകാന്തി പൂക്കൾ നമ്മളെ മാടി വിളിക്കുന്ന പോലെ തോന്നുന്നു അറിയുന്ന പ്രിയമാണ്. ഇതിൻ്റെ അടുത്ത് പോകുമ്പോൾ ഓരോ ചെടി നമ്മളെ ഇങ്ങനെ തലയാട്ടി മാടി വിളിക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. ഈ കാണുന്നത് എല്ലാം വിളവെടുപ്പ് കഴിഞ്ഞ പാടശേഖരങ്ങളാണ്. ഈ കാഴ്ച രസകരം തന്നെയാണ്.